നമസ്കാരം. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള കനത്ത തിരിച്ചടിക്ക് പിന്നാലെ രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ലാതെ ഇപ്പോൾ BJPയും അതോടൊപ്പം തന്നെ NDAയും നട്ടം തിരിയുകയാണ്. രാജ്യസഭയിൽ നിലവിൽ 86 സീറ്റ് മാത്രമേ BJPക്കുള്ളൂ. NDA മുന്നണിക്ക് 101. 245 അംഗങ്ങളുള്ള രാജ്യസഭയിൽ ഭൂരിപക്ഷത്തിന് 113 MP-മാരുടെ പിന്തുണയാണ് വേണ്ടത്.
Please subscribe our channel.
പുറത്തുനിന്നുള്ള 12 MP-മാരുടെ പിന്തുണ ഇല്ല എങ്കിൽ രാജ്യസഭയിൽ BJPക്ക് ബില്ലുകൾ പാസാക്കാനാവില്ല. നാമനിർദ്ദേശം ചെയ്ത 4 അംഗങ്ങളുടെ കാലാവധി കഴിഞ്ഞതോടെയാണ് BJPയുടെ ഈ ഒരു നില ഇപ്പോൾ പരുങ്ങലിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ BJPക്ക് മുന്നിലുള്ള ഇപ്പോഴത്തെ ഈ വലിയ പ്രതിസന്ധി എന്തെന്ന് വെച്ചാൽ ഇന്ത്യ മുന്നണിയുടെയോ അല്ലെങ്കിൽ NDAയിൽ ഇല്ലാത്ത ചന്ദ്രശേഖര റാവുവിൻ്റെ BRS, അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലെ Jaganmohan reddy യുടെ YSR Congress, അതുപോലെ തമിഴ്നാട്ടിലെ AIDMK, ഒഡീഷയിലെ ബിജു ജനതാദൾ എന്നിവരുടെയൊക്കെ പിന്തുണയാണ് ആവശ്യം. ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടുകൂടി മുൻപ് രാജ്യസഭയിൽ BJPയെ പിന്തുണച്ചിരുന്ന BJD ഇനി പിന്തുണയ്ക്കാനായിട്ട് സാധ്യതയില്ല. അതുപോലെ 11 അംഗങ്ങളുള്ള YSR കോൺഗ്രസും 4 വീതം അംഗങ്ങളുള്ള BRSും AIDMKയും സഹായിച്ചില്ല എങ്കിൽ രാജ്യസഭയിൽ BJPക്ക് ബില്ലുകൾ പാസാക്കാനായിട്ട് കഴിയുകയില്ല. ഇന്ത്യ മുന്നണി ബില്ലുകളിൽ വോട്ടിംഗ് ആവശ്യപ്പെട്ടാൽ അത് തീർച്ചയായിട്ടും BJPയെ പ്രതിസന്ധിയിലാക്കുകയും ചെയ്യും. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിലും BJP പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായിട്ടുള്ള ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിലും അതോടൊപ്പം തന്നെ ഇനി എല്ലാ രീതിയിലും തിരിച്ചടികൾ ഉണ്ടാകുന്നതാണ്. NDA സഖ്യകക്ഷിയായിട്ടുള്ള JDUവും അതുപോലെ തന്നെ TDPയും ഈ പറയുന്ന ഏകീകൃത സിവിൽ കോഡിനെതിരായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതുപോലെ ഭരണഘടനാ ഭേദഗതിക്ക് 3-ൽ 2 ഭൂരിപക്ഷം വേണം. പ്രതിപക്ഷ കക്ഷികളുടെ പിന്തുണയില്ലാതെ ഏകീകൃത സിവിൽ കോഡ് പാർലമെന്റിൽ പാസാക്കാനും സാധിക്കുകയില്ല. ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്നത് RSSന്റെ പ്രധാന ആവശ്യമാണ്. കഴിഞ്ഞ ലോക്സഭയിൽ ഏകീകൃത സിവിൽ കോഡ് ബില്ല് അവതരിപ്പിച്ച് നിയമമാക്കുവാൻ നീക്കം നടത്തിയിരുന്നുവെങ്കിലും ഇത്തവണ 400-ലേറെ ഭൂരിപക്ഷത്തിലൂടെ ഈ ബില്ല് കൊണ്ടുവരാമെന്ന ഒരു പ്രതീക്ഷയിലായിരുന്നു BJP. അങ്ങനെ 400 സീറ്റുകൾ ലക്ഷ്യമിട്ടുകൊണ്ട് മോദിയുടെ നേതൃത്വത്തിൽ പ്രചരണത്തിനിറങ്ങിയ NDAക്ക് 300 സീറ്റ് പോലും കടക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ചന്ദ്രബാബു നായിഡുവിൻ്റെയും അതുപോലെ നിതീഷ് കുമാറിൻ്റെയും ഒക്കെ കനിവിൽ പ്രധാനമന്ത്രിയായ narendramodi ക്ക് രാജ്യസഭ കടക്കാൻ Jaganmohan reddy യുടെയും അതോടൊപ്പം തന്നെ ചന്ദ്രശേഖര റാവുവിൻ്റെയും ഒക്കെ കാല് പിടിക്കേണ്ട ഗതികേടാണ്. പക്ഷേ ജഗനോട് ശത്രുത പുലർത്തുന്ന ചന്ദ്രബാബു നായിഡു NDAയിൽ പ്രധാന ഘടകമായതുകൊണ്ട് തന്നെ ജഗനെ ഈ സന്ദർഭത്തിൽ തിരിച്ചടിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഈ വർഷം അവസാനം മഹാരാഷ്ട്ര, ഹരിയാന, ജാർഖണ്ഡ് സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനായിട്ട് ഇടയുണ്ട്. ഈ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് മികച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ സാധ്യതയുമുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ രാജ്യസഭയിൽ BJPയുടെ നില വീണ്ടും പരുങ്ങലിലാവും.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.